സ്വർണം വാങ്ങുന്നവർക്ക് വലിയ സന്തോഷം നൽകി ഇന്ന് കേരളത്തിൽ സ്വർണവില കുറഞ്ഞു. ഇന്നലെ 520 രൂപ കുറഞ്ഞതിന് പിന്നാലെയാണ് ഇന്ന് 720 രൂപ കുറഞ്ഞിരിക്കുന്നത്. അധികം വൈകാതെ അല്പം ഉയർച്ച ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും ഇന്ന് വില കുറഞ്ഞത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് അവസരമാണ്. രാജ്യാന്തര വിപണിയിൽ 4000-ന് മുകളിൽ നിന്നിരുന്ന സ്വർണവില ഇന്ന് 3900-ലേക്ക് താഴ്ന്ന ശേഷം അല്പം കയറി വരുന്നുമുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. ഔൺസ് സ്വർണത്തിന് ഇനിയും വില താഴ്ന്നാൽ സ്വർണവില കേരളത്തിൽ ഇനിയും കുറയും. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചതാണ് ഇന്ന് വിപണിയിൽ സംഭവിച്ച പ്രധാന മാറ്റം. സ്വർണവില കുറയാൻ കാരണവും ഇതുതന്നെ. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 89,080 രൂപയാണ് വില. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ വിലയാണിത്. ഗ്രാമിന് 90 രൂപ കുറഞ്ഞ് 11,135 രൂപയായി. 18 ക്യാരറ്റ് ഗ്രാമിന് 9,160 രൂപ, 14 ക്യാരറ്റ് ഗ്രാമിന് 7,135 രൂപ, 9 ക്യാരറ്റ് ഗ്രാമിന് 4,615 രൂപ എന്നിങ്ങനെയാണ് മറ്റു ക്യാരറ്റുകളിലെ സ്വർണവില. വെള്ളിയുടെ വിലയും താഴ്ന്നു. ഇന്ന് ഗ്രാമിന് 157 രൂപയാണ് നിരക്ക്. ഡോളർ സൂചിക ഏറെ നാളുകൾക്ക് ശേഷം 100 കടന്നു. മാസങ്ങൾക്ക് മുൻപ് 108 വരെ എത്തിയ ശേഷമാണ് ഡോളർ മൂല്യം കുറയാൻ തുടങ്ങിയതും 97-ലേക്ക് വീണതും. ഇതോടെ മറ്റു കറൻസികൾ മൂല്യമുയരുകയും അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങുന്ന സാഹചര്യവുമുണ്ടായി. ഇത്തരം ഘട്ടത്തിലാണ് സ്വർണത്തിന് വില കയറുക. എന്നാൽ ഡോളർ മൂല്യം വർദ്ധിച്ചതോടെ മറ്റു കറൻസികൾ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്ന അളവ് കുറഞ്ഞു. ഡോളർ മൂല്യം ഉയർത്തിയതോടെ രൂപയുടെ മൂല്യം കുത്തനെ ഇടിയാൻ തുടങ്ങി. ഇത് ഇന്ത്യയിൽ സ്വർണത്തിന് വില ഉയരാനുള്ള കാരണമാകും. 88.78 എന്ന നിരക്കിലാണ് രൂപയുടെ വ്യാപാരം. ഡോളർ ഇനിയും മുന്നേറിയാൽ രൂപ 89 കടന്ന് താഴ്ചയിലേക്ക് പോകും. അതാകട്ടെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയും സമ്മാനിക്കും. രൂപ മൂല്യം കുറയാതിരിക്കാൻ വിപണിയിൽ ഡോളർ വിൽക്കാൻ ഇന്ത്യ ശ്രമിച്ചേക്കും. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പവന് 97,000-ന് മുകളിൽ വില പ്രതീക്ഷിക്കുന്നു. പണിക്കൂലി, GST, hallmarking charge എന്നിവ കൂടി ആഭരണത്തിന് നൽകേണ്ടതുമുണ്ട്. അതേസമയം ഇതേ സ്വർണം വിൽക്കുന്ന വേളയിൽ ഉപഭോക്താവിന് ഇതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ആഭരണം വാങ്ങുന്നത് മികച്ച തീരുമാനമല്ല എന്ന് പറയാൻ കാരണം. ആഭരണത്തിന് പകരം കോയിൻ, ബാർ, ETF എന്നിവയിൽ പണം ഇറക്കുന്നതാണ് നല്ലത്. ഇവ വിൽക്കുന്ന സമയം നേരിയ നഷ്ടമേ ഉണ്ടാകൂ. എന്നാൽ റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന സ്വർണ്ണ ബോണ്ടുകളിൽ പണമിറക്കുന്നവർക്ക് വിൽക്കുന്ന വേളയിൽ നഷ്ടമുണ്ടാകില്ല. വിപണിയിലെ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില അടിസ്ഥാനമാക്കിയായിരിക്കും ബോണ്ടുകളുടെ വ്യാപാരം.
Subscribe to One India and never miss an update.